കവിത വയനാട്. രചന VRH Kundayi. ശാന്തി വിളയാടുമാ വയനാടിൻ്റെ ശീതളഛായയിൽ നാടുറങ്ങിയിടവേ, ശക്തമായി കോരിച്ചൊരിഞ്ഞ പേമാരിയിൽ സംഹാരമൂർത്തിയായി ഉരുൾ വന്ന വേളയിൽ. ശാന്തി വിളയാടുമാ വയനാടിൻ്റെ ശീതളഛായയിൽ നാടുറങ്ങിയിടവേ, ശക്തമായി കോരിച്ചൊരിഞ്ഞ പേമാരിയിൽ സംഹാരമൂർത്തിയായി ഉരുൾ വന്ന വേളയിൽ. 400-ലേറെ വിലപ്പെട്ട ജീവനും നാലോളം വാടും കിടപ്പാടമാകെയും നക്കിത്തുടച്ചൊരാ ഭീകരരാത്രിയിൽ നാടാകെ നിശ്ചലം നിന്നു വിറച്ചുപോയി. ഒട്ടൊന്നു ഞെട്ടിത്തരിച്ചു പോയെങ്കിലും പെട്ടെന്ന് തന്നെയാ കട്ടിയിരുട്ടിലും, ഒട്ടൊന്നു ഞെട്ടിത്തരിച്ചു പോയെങ്കിലും പെട്ടെന്ന് തന്നെയാ കട്ടിയിരുട്ടിലും നാട്ടിനൊരാപത്ത് മുന്നിട്ട വേളയിൽ ഞെട്ടലകറ്റിയുണർന്നെൻ്റെ കേരളം. ഭാഷയും വേഷവും നോക്കി നിൽക്കില്ലിവർ ഭവിഷ്യത്ത് വന്ന് പിണയുന്ന വേളയിൽ. മതമൊന്ന് മനമൊന്ന് മർത്യൻ്റെ നിണമൊന്ന് മതമൈത്രി വിളയുമീ നാടെന്നുമൊന്ന്, നാടെന്നുമൊന്ന്. അന്ധത മുറ്റിയ ജാതി വെറിയുമായി അരങ്ങു തകർക്കുമീ പുത്തനാമിന്ത്യയിൽ. അപമാനിതരായി മേവുമീ നാടിതിൽ അഭിമാനപൂരിതം എൻ കൊച്ചു കേരളം. പല നാളും കണ്ടതാണിത്തരം നോവുകൾ, പല നാളും കണ്ടതാണിത്തരം നോവുകൾ. പതറിയിട്ടില്ലൊരു നാളുമീ സേവകർ, പകലിരവറിയാതെ പതറാത്ത ചുവടുമായി പലതും ത്യജിച്ചു മുന്നേറുമീ സോദരർ. ശാന്തി വിളയാടുമാ വയനാടിൻ്റെ ശീതളഛായയിൽ നാടുറങ്ങിയിടവേ, ശക്തമായി കോരിച്ചൊരിഞ്ഞ പേമാരിയിൽ സംഹാരമൂർത്തിയായി ഉരുൾ വന്ന വേളയിൽ, സംഹാരമൂർത്തിയായി ഉരുൾ വന്ന വേളയിൽ.